ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം എല്ലാം കെവിൻ ചേട്ടനറിയാം.
Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ടു തൗസൻഡ് എയ്റ്റീനിൽ നടന്ന കെവിൻ വധക്കേസിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേരളത്തിന് മൊത്തത്തിൽ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു നീനുവും കെവിനും തമ്മിലുള്ള പ്രണയവും കലാശിച്ചത് കെവിൻ്റെ മരണത്തിലും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ കേസ് നടക്കുന്നത്. അന്ന് എനിക്ക് ഒത്തിരി സങ്കടം വന്നിട്ടുണ്ടായിരുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. ഒരാളെ പ്രണയിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് സ്വന്തം ജീവിതത്തിൽ ആരെയാണോ വേണമെന്ന് ആഗ്രഹിച്ചത് അവനെ എന്നേക്കുമായിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛനും സഹോദരനും കൂടി ഇല്ലാതാക്കുന്ന ഒരു ലോകം. അവിടെ അവള് വെറുക്കുന്നത് സ്വന്തം അച്ഛനെയും സഹോദരനെയും. അവക്ക് തണലാവുന്നത് സ്നേഹിച്ച ചെറുക്കൻ്റെ അച്ഛൻ. ഇതായിരുന്നു ആ ഒരു ലവ് സ്റ്റോറിയുടെ എൻഡിങ് എന്ന് പറയുന്നത്. ആ ഒരു കേസിനെ പറ്റിയിട്ട് കൂടുതലായി അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊരു ന്യൂസ് വെക്കാം.
കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരൻ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാലിനാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല. മെയ് ഇരുപത്തിയാറിന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് ഇരുപത്തിയേഴിന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊമ്പതിന് ഷാനു ചാക്കോയും ചാക്കോയും കണ്ണൂരിൽ കീഴടങ്ങി. പിന്നാലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ബാക്കി പന്ത്രണ്ട് പ്രതികളും കീഴടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പ്രാഥമിക വാദം ആരംഭിച്ചു. മാർച്ച് പതിമൂന്നിന് പത്ത് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം കോടതി അംഗീകരിച്ചു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചത്. മൂന്ന് മാസം നീണ്ടുനിന്ന വിചാരണ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് അവസാനിച്ചത്.
നീനു എന്ന് പറയുന്ന ചേച്ചിയുടെ സ്വന്തം സഹോദരനും അച്ഛനും തന്നെ തൻ്റെ മകൾ പ്രണയിച്ച ചെറുക്കനെ താഴ്ന്ന ജാതിയിൽപ്പെട്ടൊരുവനാണെന്ന് പറഞ്ഞിട്ട് കൊന്നു കളയുകയാണ്. മകളുടെ ലൈഫ് സേഫാക്കാൻ ശ്രമിക്കുന്ന ഈ വ്യക്തി ഒരിക്കലും ആ മകളുടെ മനസ്സ് കാണാൻ നിന്നിട്ടില്ല. അതിന് അവർക്ക് വില കൊടുക്കേണ്ടി വന്നത് സ്വന്തം മോളുടെ ജീവൻ തന്നെയായിരുന്നു. അവർക്ക് എന്താ പറയുന്നത്, അവർക്ക് അതോടുകൂടി നഷ്ടപ്പെട്ടത് ആ ഒരു ചെറുക്കനെ മാത്രമായിരുന്നില്ല, സ്വന്തം മകളെയും കൂടിയിട്ടായിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം നീനു എന്ന് പറയുന്ന ചേച്ചി തിരിച്ച് ആ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടില്ല. അതുമാത്രമല്ല, ചേച്ചി ചേച്ചിയുടെ അച്ഛനും സഹോദരനും എതിരെ കോടതിയിൽ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കേസ് കാരണം.
ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം എല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിൻ്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും ആ മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല.
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യം, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ആ ഞാൻ ഫൈനൽ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ജിയോളജി ആണല്ലോ നിങ്ങളുടെ സബ്ജക്ട്.
പിന്നെ ഇവിടെ കെവിൻ ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് അവിടെ ഇന്റർവ്യൂവിന് വന്ന ഓരോ മീഡിയക്കാരോടടുത്തും നീനു എന്ന് പറയുന്ന ആ പെൺകുട്ടി ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത്, ഞാനിനി തിരിച്ചൊരു വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് മടങ്ങി പോകത്തില്ല, പകരം ഞാൻ ഇവിടെ കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കെവിൻ ചേട്ടൻ നോക്കിയതുപോലെ ഇവരെ എല്ലാവരെയും നോക്കും എന്നാണ് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ആ ചേച്ചിയുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. കാരണം സ്നേഹിച്ച് ഇത്രയും നാൾ ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ട ആ വ്യക്തി ഇനിയില്ല. ആ വ്യക്തിനെയാണ് സ്വന്തം അച്ഛനും സഹോദരനും കൂടെ കൊന്നിട്ട് ഒരു പുഴയിൽ തള്ളിയിരിക്കുന്നത്. അത് ഇവർ നേരിട്ട് കാണേണ്ടി വരുമ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത്രത്തോളം ഭയാനകമായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് കയറി വന്നൊരു വ്യക്തിയാണ് നീനു എന്ന് പറയുന്ന ചേച്ചി. ആ ചേച്ചിക്ക് അന്ന് സ്വന്തമായിട്ട് പ്രണയിച്ച ആ ഒരു ലവറിനെ നഷ്ടപ്പെട്ട സമയത്തും താങ്ങായിട്ട് നിന്നത് ആ പ്രണയിച്ച ചെറുക്കൻ്റെ അച്ഛനാണ്, കെവിൻ ചേട്ടൻ്റെ അച്ഛനാണ് നീനുവിനെ അത്രയും ഇതായിട്ട് കൊണ്ടു നടന്നത്.
മകന്റെ മൃതദേഹത്തിനരികിൽ പിടിവിട്ട് കരയുമ്പോഴും ഈ പിതാവ് നീനുവിനെ ചേർത്ത് പിടിച്ചു. നീനുവിന്റെ ശരീരത്തിൽ തന്റെ ഒരു തുള്ളി കണ്ണീർ വീഴാതിരിക്കാൻ പരിശ്രമിച്ചു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്താൻ പിതാവിന്റെ സ്ഥാനത്ത് താനേ ഉള്ളുവെന്ന് ജോസഫിന് ഉറപ്പുണ്ടായിരുന്നു.
അവൻ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇതിനെ എങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾ? ഞാൻ പറഞ്ഞു, അവളെ ഞാൻ കൊണ്ടുപോകും, ധൈര്യമായിട്ടല്ലേ പറയുന്നത്. ഞാനും എൻ്റെ വൈഫും അവിടെ കൊച്ചും കൂടെ കൂടി അവളെ സ്റ്റേഷനിൽ ഒപ്പിട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. അവളോട് പഠിക്കാമോയെന്ന് ചോദിച്ചാൽ അവൾ പഠിക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവൾക്കൊരു സങ്കടം ഉണ്ടായി അവൻ മരിച്ചത്. ഇപ്പം അന്ന് ആദ്യം ഇതറിഞ്ഞില്ലായിരുന്നു, അന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് പഠിക്കാൻ പോകാൻ.
അത്രയും ഇതായിട്ട് ആ വീട്ടുകാരും ഈ ചേച്ചീനെ അക്സെപ്റ്റ് ചെയ്ത് അവരുടെ ഒരു മോളായിട്ട് കൊണ്ട് നടന്നു. നടന്ന ആ ചേച്ചീനെ പഠിപ്പിച്ചു, അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു.
ഈ നീനു എന്ന് പറയുന്ന പെൺകുട്ടി ഈ ചേട്ടനെ മിസ്സിങ് ആയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് നിന്ന് കരഞ്ഞുകൊണ്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് മീഡിയയ്ക്ക് കൊടുക്കുന്നുണ്ട്.
കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ട് വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്. എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം എസ് ഐ പറഞ്ഞു എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം എസ് ഐ ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട് എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര്, പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ ആ ആ നോക്കി നിൽക്കുമായിരുന്നു.
പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ? എസ് I നോക്കി നിൽക്കുമ്പോഴാണോ?
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി.
നമ്മുടെ തുടരും സിനിമയിലെ തുടരും സിനിമ ആക്ച്വലി കണ്ട സമയത്ത് എനിക്ക് മൈൻഡിൽ ആദ്യം വന്നത് നീനു കെവിൻ എന്ന് പറയുന്ന ഈ രണ്ടു പേരുടെ മുഖമാണ്. കാര്യം ആ ഒരു ഫിലിമിൻ്റെ പ്ലോട്ട് പോകുന്നത് ഇതുപോലെ ഒരു ദുരഭിമാന കൊലയിലേക്കാണ്. അപ്പം ആ ഒരു ദുരഭിമാന കൊല നടന്നത് നമ്മുടെ കേരളത്തിന് ഇങ്ങനൊരു എക്സാമ്പിൾ ഉണ്ട്. Kevin Neenu. Neenu എന്ന് പറയുന്നത് ആ ഒരു ദുരഭിമാന കൊലയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന രീതിക്കാണ് തുടരും ഫിലിം നടന്നിട്ടുള്ളത്. നീനു കെവിൻ മാത്രമല്ല, വേറെയും കേസുകൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് പലതും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. കുറച്ച് നാൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു ആലുവയിൽ ഇതര മതസ്ഥനെ പ്രണയിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വന്തം പിതാവ് ഒരു കുഞ്ഞിനെ, പത്ത് പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടീനെ എന്തുവാ എന്തോ ഒരു സാധനം കൊണ്ട് തലക്കിട്ടടിക്കുകയൊക്കെ ചെയ്ത് ആ കുഞ്ഞ് മരിച്ചുപോയി. കുറച്ച് നാൾ വെന്റിലേറ്ററിൽ രണ്ട് മൂന്ന് ദിവസം കിടന്നതിന് ശേഷം ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. സ്വന്തം അച്ഛനാണ്. മക്കളെക്കാട്ടിലും അവർക്കൊക്കെ വലുത് ദുരഭിമാനവും അതേപോലെ നാട്ടുകാരും വീട്ടുകാരും എന്ത് പറയും എന്നുള്ള ഒരു പേടിയുമാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്കൊക്കെ പുച്ഛമാ തോന്നുന്നത് സത്യം പറയാലോ. ഇനി ഒരു മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കോ ദുരഭിമാനത്തിന്റെ പേരിൽ ഒരു ജീവഹാനി സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ വേറൊരു സന്തോഷ വാർത്തയില്ല ഈ ന്യൂസിൽ നീനു എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി പുതിയൊരു ജീവിതത്തിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഡിസംബറിലാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. ഡിസംബറിൽ ചേച്ചിയുടെ കല്യാണം ഈ കെവിൻ ചേട്ടൻ്റെ അച്ഛനും അമ്മയും തന്നെ മുൻകൈ എടുത്തിട്ടാണ് നടന്നി നടത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ നല്ലൊരു തീരുമാനമാണ്. കാര്യം ജീവിതാവസാനം വരെയും ഒരാളെ പ്രണയിച്ചു എന്നുള്ളത് കൊണ്ട് ആ ഒരു ലൈഫ് അങ്ങനെ തീർക്കണമെന്ന് ആർക്കും ഇവിടെ ഒരു നിശ്ചയവും ഇല്ല. ആ ചേച്ചി ചെറുപ്പമാണ്, ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ എത്തിപ്പെടേണ്ട ഒരാളാണ്. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഒത്തിരി ട്രോമ ചേച്ചി അനുഭവിച്ചിട്ടുണ്ട്. ഇനിയൊരു ആ കിട്ടിയിരിക്കുന്ന ജീവിതത്തിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ലൈഫ് ആ ചേച്ചിക്ക് കിട്ടട്ടെ.